ഞാൻ എൻ്റെ ജീവിതത്തിലുള്ള അനുഭവം പറയുവാണ്. ഇവിടെ വന്ന് എൻ്റെ ഭാരങ്ങളെല്ലാം മാറി, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി. നാലാം തീയതി മുതൽ ഇവിടെ കടന്നു വന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ പല ചർച്ചുകളിലെല്ലാം കടന്നു പോയതാണ്. ഞാൻ ബൈബിൾ കോളേജിലെല്ലാം പഠിച്ചു. അതിൻ്റെ പന്ത്രണ്ട് വർഷം സെമിനാരി പഠിച്ചതാണ്. പഠിച്ച് ഒരു ഡോക്ടറേറ്റ് എല്ലാം എടുത്ത ഒരു അധ്യാപകനുമാണ്. എൻ്റെ ജീവിതത്തിൽ ഇവിടെ വന്നു ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് സ്പർശിക്കുവാനിടയായി.
ഇങ്ങനെയുള്ളൊരു ധ്യാനം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കൂടുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമുക്കാരുമില്ല എന്നുള്ള ആ ഒറ്റപ്പെടലിൻ്റെ മുന്നിൽ എനിക്കിപ്പോൾ എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം നേർവഴിയാക്കി കാത്തു സൂക്ഷിക്കാൻ എനിക്കൊരു അപ്പനുണ്ട് എന്നുള്ള ആ മനോധൈര്യത്തിലൂടെ ഞാനിനി സഞ്ചരിക്കുവാൻ ഞാൻ തീരുമാനം എടുത്തതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്.
ഒരാഴ്ച ഇവിടെ കടന്നു വന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലുള്ള അനുഭവം പറയുവാണ്. ഇവിടെ വന്ന് എൻ്റെ ഭാരങ്ങളെല്ലാം മാറി, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി. യഥാർത്ഥമായിട്ട് സത്യം നമ്മളെ സ്വതന്ത്രമാക്കുന്നത് പോലെ നമ്മൾ സ്വതന്ത്രമാക്കി.
ഞാൻ ധ്യാനങ്ങളിലൊന്നും അങ്ങനെ പങ്കെടുത്തിട്ടില്ല. ഞാൻ ഇവിടെ കടന്നു വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷവും സമാധാനവും അനുഭവപ്പെട്ടു. ഞാൻ ഈ പ്രാർത്ഥനാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് ഭാരങ്ങളും ദുഃഖങ്ങളും എനിക്കത് പറയാനും പറ്റില്ല. ആ ഒരു ഒരുപാട് മനപ്രയാസത്തോടെയാണ് ഞാൻ ഈ ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഇവിടെ വന്നിരുന്ന ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ആ ഭാരം മുഴുവൻ നീങ്ങിപ്പോയി. ഇപ്പോൾ എനിക്ക് ഒന്നിനെക്കുറിച്ചും ആദിയോ വ്യാധിയോ ഒന്നുമില്ല. എനിക്ക് പറയാനൊന്നും അറിയില്ല. പക്ഷേ ഞാനിപ്പോൾ വളരെ സന്തോഷത്തിലാണ്. എനിക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും എൻ്റെ ദൈവത്തിൽ നിന്ന് എനിക്ക് കിട്ടി.
നമ്മൾ ഡോക്ടറെ അടുത്ത് മാനസികമായിട്ട് പോകുന്ന എല്ലാ പ്രതിസന്ധികളെ മാറ്റുവാൻ ഇടയാകട്ടെ.
എനിക്ക് മറഞ്ഞു കിടന്ന ഒരുപാട് സത്യങ്ങൾ ദേവദാസന്മാരിൽ കൂടെ എനിക്ക് മനസ്സിലാക്കുവാൻ ദൈവം കൃപ തന്നു. അതിനായി ദൈവത്തിന് നന്ദി പറയുന്നു.
സ്വാതന്ത്ര്യത്തെ ക്രിസ്തു നമ്മളെ സ്വതന്ത്രമാക്കി. ഈ അടിമ നുകത്തിൽ കിടക്കാതെ യഥാർത്ഥ സത്യത്തിൽ കടന്നു വരുവാൻ നിങ്ങളെ എല്ലാവരെയും എൻ്റെ ഈ അനുഭവ സാക്ഷ്യം കൊണ്ട് പറയുവാണ്. ഞാൻ അറിഞ്ഞ ഈ സത്യം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഇവിടെ വന്ന് ഈ കൂടാരത്തിൽ വന്ന് ഈ ഇതിൻ്റെ യഥാർത്ഥ സത്യം മനസ്സിലാക്കാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഉണ്ടാകട്ടെ.
അടുത്ത ധ്യാനം ഡിസംബർ രണ്ട് മുതൽ ഏഴ് വരെ.